അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ ഇരിക്കുന്ന ആളാണ് പമ്പേസ് മൗല, കീശേരിക്കാരനാണ്. കള്ളത്തരീക്കത്തിൽ മെമ്പർഷിപ്പ് എടുത്ത് കുരുവട്ടൂരി ത്വരീഖത്തിൽ കയറി ഓൻ്റെ പെങ്ങളും കെട്ടി അങ്ങനെ ഈ കാലഘട്ടത്തിൻ്റെ ഇബിനിഷക്കയായി തീർന്ന മനുഷ്യനാണ് ഈ പറഞ്ഞ കാലത്തിൻ്റെ പമ്പേസ് മൗല ഇബിനിഷക്ക. ഓനെ പറ്റിയ പണിയാ ആട് ഇങ്ങനെ പുല്ലും കൊടുത്ത് ഇങ്ങനെ ആ രൂപത്തിൽ, അല്ലാതെ മതം പറയാനൊന്നും ഓനെ കൊണ്ട് കഴിയൂല. ഇനി ഉണ്ടെങ്കിൽ തന്നെ വ്യക്തിഹത്യകളും തമ്മാടിത്തരങ്ങളെ പറയുള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പം അതിലേക്കല്ല. തൊയ്യൂക്കാരൻ കുഞ്ഞമ്മദുണ്ടല്ലോ, കുഞ്ഞമ്മദിൻ്റെ ഒരു സംസാരം നമുക്കൊന്ന് കേട്ടോക്കാം.
ഇത് തെളിയിക്കാൻ അയാള് ആണായി പിറന്നവനാണെങ്കിൽ, ഹലാലിൽ പിറന്നവനാണെങ്കിൽ, കുടുംബത്തിൽ പിറന്നവനാണെങ്കിൽ, തന്റെ ഇടമുള്ളവനാണെങ്കിൽ ആ തെളിവാജറാക്കൂ എന്നാ.
ആ ഇതിപ്പോൾ ഞാൻ തിരിച്ചങ്ങോട്ട് പറഞ്ഞാലേ ഞാൻ ഇത് എവിടെയെങ്കിലും കൊണ്ടുപോയി കേസാക്കണ്ട വെച്ചിട്ടാണ് ഞാനിപ്പോൾ പറയുന്നത്. ഈ പറഞ്ഞതൊക്കെ അനക്കുണ്ടെങ്കിൽ ഇത് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, റഹ്മത്തുല്ലാ ഖാസിമി മിത്തേടൻ ചില വർത്താനങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് കേട്ടീനോ? ഇത് കേട്ടിട്ടില്ലല്ലോ. ഞാൻ ഇവിടെ കേൾപ്പിക്കാൻ പോവുകയാണ്. അക്കമിട്ടിഞ്ഞ് ഇപ്പം ചമ്മാട്ട് ഇന്നലെ പറഞ്ഞു, കുറേ വ്യക്തിഹത്യകൾ പറഞ്ഞു. ബഹുമാനപ്പെട്ട സി കെ എം saqafi യെ പോലും പറമ്പിൽ പീടിയ സഖാഫിനെ പോലും തനി തോന്നിയാ തനി പറഞ്ഞു. അത് നിങ്ങളതേ പാടുള്ളൂ, പഠിച്ചതേ പാടുള്ളൂ. ത്വരീഖത്ത് പറഞ്ഞാൽ നിൻ്റെ തൊള്ള കക്കൂസാണ്, ടോയ്ലറ്റ് സമാനമാണ്, നിനക്ക് കിട്ടുന്ന ത്വരീഖത്തും അത് തന്നെയാണ്. അതുകൊണ്ട് പഠിച്ചതേ ഇജ്ജ് പാടുള്ളൂ എന്ന് എനിക്കറിയാം. അതവിടെ എടുക്കട്ടെ. ഏതാണെങ്കിലും ഞാൻ എനിക്ക് പറഞ്ഞതൊക്കെ എനിക്കുണ്ടെങ്കിൽ, ഇജ്ജ് വെല്ലുവിളിച്ചപ്പോൾ എനിക്കാ പറഞ്ഞ യോഗ്യതകളൊക്കെ എനക്കുണ്ടെങ്കിൽ ഇജ്ജ് റഹ്മത്തുള്ളാഹി ഖാസിമിക്കൊന്ന് അക്കമിട്ട് മറുപടി പറഞ്ഞാൽ എന്താ എൻ്റെ മറുപടി? റഹ്മത്തുള്ളാഹി ഖാസിമി അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത് നടന്നൊരു കോഴിക്കോട് സമ്മേളനം, കഥാപുരുഷന്മാരാരാന്ന് വെച്ചാൽ ഒന്ന് കണ്ണിയത്ത് ഉസ്താദാ, മറ്റേ സി എം വലിയുള്ളാഹിയാണ് സൂചിപ്പിച്ചത്. എന്താ ജനുവൻ മറുപടി എന്ന് പറഞ്ഞ?
കോഴിക്കോടൊരു സമ്മേളനം നടക്കുക നടക്കുന്നു. എൻ്റെ കുട്ടിക്കാലത്താണ്, എൻ്റെ കുട്ടിക്കാലത്താണ് സംഭവം. കോഴിക്കോട് സമ്മേളനം നടക്കുക എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് ആ സമയമാണ് എൻ്റെ കുട്ടിക്കാലത്ത്. കുട്ടിക്കാലത്താണ്, പറ്റ കുട്ടിയല്ല, നമ്മൾ എസ് എൽ സി ഒക്കെ എഴുതുന്ന ആ ഒരു അതൊക്കെ സമയം സമ്മേളനം നടക്കുക. അപ്പോൾ ആ സമ അക്കാലത്തെ സമ്മേളനങ്ങളിൽ ചിലപ്പോൾ ഔലിയാക്കന്മാരും വന്നിരിക്കും, ചിലപ്പോൾ ഔലിയാക്കന്മാരെ വിളിക്കും, വലിയ വലിയ ഔലിയാക്കന്മാർ പലരും വരും. അപ്പോൾ ഒരു വലിയ നല്ല വലിയ തന്നെ നല്ല ആളാണ്, ഉഷാറാണ്. അപ്പോൾ ഈ വലിയുണ്ട് ആ സദസ്സിൽ, ആ ആ വേദിയിൽ കണ്ണിയത്തുണ്ട് റഹിമഹുല്ലാ. വലിയ മഹാനാണ് അവർ, വലിയ വലിയ മഹാൻ തന്നെയാണ്, വലിയ വലിയ മഹാനാണ് കണ്ണിയത്ത്, വലിയ മഹാനാണ്.
അപ്പൊ ഈ അതിൽ ചായ കൊടുത്തപ്പോൾ ഈ വലിയ ചായ കുടിച്ചു. ചായ കുടിച്ചിട്ട് പകുതിയാക്കിയിട്ട് കണ്ണിയത്തിന് കൊടുത്തു. കണ്ണിയത്ത് വാങ്ങിയില്ല. കണ്ണിയത്ത് പറഞ്ഞു, നിങ്ങൾ കുടിച്ച ചായൻ്റെ ബാക്കി ഞാനല്ല കുടിക്കണ്ടത്, ഞാൻ കുടിച്ച ബാക്കി നിങ്ങൾ കുടിക്കണം. ഇത് മൈക്ക് തുറന്നു വെച്ചതാ, നാട്ടുകാർ കേൾക്കുകയും ചെയ്തു. ഇതേ സമ്മേളനം മുതലക്കുളത്തെന്ന് എൻ്റെ ഓർമ്മ, ഓർമ്മയെ നിർത്തി പറയാം. കണ്ണിയത്തിനൊരു സ്വഭാവം ഉണ്ടായിരുന്നു, കണ്ടത് ആരോടോട് പറയും. അത് ഒരു നിലക്ക് കൃത്യമാണ്. എന്തുകൊണ്ട്? അതിൻ്റെ അർത്ഥം അയാൾ വലിയല്ല എന്നല്ല. ആ വലിയൻ്റെയും ഈ ആലിമിൻ്റെയും പണി നോക്കിയാൽ ആലിമിൻ്റെ പണിയുടെ താഴെയാണ് വലിയൻ്റെ പണി. ഇന്നും അങ്ങനെയല്ലേ? ഇന്ന് അങ്ങനെ ആവും. പക്ഷെ ആലിമ ആലിമാകണം, കണ്ണിയത്താണ്. ഇല്ലെങ്കിൽ ആലിമിന് ചെരുപ്പിൻ്റെ പേരോട്ടുണ്ടാവില്ല. അതാണ് ഇന്നത്തെ പ്രശ്നം. ഞാൻ അങ്ങോട്ട് പോണില്ല, പോയാൽ ഞാൻ കുടുങ്ങും.
നോക്കിയാ ജിണ്ട പെമ്പൈസ, അതുപോലെ തൊയ്യൂര് കുഞ്ഞമ്മദ്, ഈ റഹ്മത്തുല്ലാ ഖാസിമി അല്ലേ പച്ചക്ക് പറയുന്നത്, കണ്ണിയത്ത് ഉസ്താദുമായി ബന്ധപ്പെട്ട വിഷയമാണ് പറയണത്. ഇതെങ്ങാനും എ പി സമസ്തയിൽപ്പെട്ട പേരോട് ഉസ്താദോ പൊന്മള ഉസ്താദാണെങ്കിൽ അഞ്ചാറ് മാസം കടിച്ചു വലിക്കാൻ മാത്രമുള്ള വിഷയമാണല്ലോ ഈ പറയുന്നത്. ഇജെന്താ തൊടാത്തത്? എന്നോട് ഞാൻ പലപ്പോഴും കണ്ണിയത്ത് ഉസ്താദിൻ്റെ നിലപാടെന്തായിരുന്നു സി എം വലിയുള്ളാഹിയുമായിട്ട് എന്ന് ഞാൻ ചോദിച്ചല്ലോ. ഇജെന്താ ഒരു വേദിയിലും കാമ്മ മിണ്ടാത്തത്? ഇജ്ജ് മിണ്ടൂല. നേരത്തെ പറഞ്ഞ ആ വെല്ലുവിളിയൊന്നും എനിക്കില്ലാന്നാ ബോധ്യപ്പെടുന്നത്. വെല്ലുവിളിയിൽ എന്താ ഞാൻ ഓർമ്മയാക്കി തരാം.
ഇത് തെളിയിക്കാൻ അയാള് ആണായി പിറന്നവനാണെങ്കിൽ, ഹലാലിൽ പിറന്നവനാണെങ്കിൽ, കുടുംബത്തിൽ പിറന്നവനാണെങ്കിൽ, തന്റെ ഇടമുള്ളവനാണെങ്കിൽ ആ തെളിവാജറാക്കൂ എന്നാ.
അപ്പൊ ഈ വെല്ലുവിളി പറഞ്ഞൊന്നും അനക്കില്ലേ? അനക്കില്ലേ റഹ്മത്തുള്ളാഹി ഖാസിമി? ആ മറുപടി പറയാൻ മാത്രം ഈ പറഞ്ഞ വെല്ലുവിളിയിൽ ഇജ്ജ് പറഞ്ഞതൊന്നും അനക്കില്ലേ? ജാതി കണ്ണാടിയിലൊക്കെ വെല്ലുവിളിക്കതൊക്കെ.
കണ്ണിയത്ത് ശരിയാക്കാം. ഈ വലിയനെ നമുക്ക് പിൻപറ്റാൻ പറ്റിക്കോളണമെന്നില്ല, പറ്റൂലെന്നും പറ്റുമെന്ന് പറയല്ല, പറ്റിക്കോളണമെന്നില്ല. എന്തുകൊണ്ട്? അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞതിൻ്റെ പ്രത്യക്ഷത്തിൻ്റെ പൂർണ്ണതയിലാണ് ആരുള്ളത്? കണ്ണിയത്ത്. അതങ്ങനെ ആരിൽ കണ്ടോളണമെന്നില്ല. വലിയ കണ്ണ വലിയ വലിയ ആളല്ലേ? ആണ്, വലിയ വലിയ ആളല്ലേ. പക്ഷെ ശരീരത്തിൻ്റെ ആളുകളെ സ്ഥാനം അവർക്കുണ്ടാവില്ല. പക്ഷെ അവരാരാകണം? അവര് ആലിമ ആലിമായിരിക്കണം. മുത്തബിഉ സുന്നത്ത് മുത്തബിഉ സുന്നത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലല്ലോ, കാലം പോറ്റുന്ന മശായിഖന്മാർക്കെതിരെ റഹ്മത്തുല്ലാഹ് ഖാസിമി ഉറഞ്ഞു തുള്ളി. എന്താ വിഷയം അവതരിപ്പിക്കാത്തത്? അതിൻ്റെ ആതർച്ചനെ പുറത്തേക്കിടും. എ പി വിഭാഗം സമസ്തനോട് കളിച്ചതിനെതിരാവില്ല റഹ്മത്തുള്ള ഖാസിമിനോട് കളിച്ചിട്ടുണ്ടെങ്കിൽ കടിച്ചാണ്ട് കൊടിയും. എന്നാ ജി പറഞ്ഞതൊക്കെ എനിക്കുണ്ട് വെച്ചെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞു ഒറ്റ ആ തന്തയ്ക്ക് ജനിച്ചതാണെങ്കിൽ പിന്നെ ഹലാലിൽ ജനിച്ചതാണെങ്കിൽ ഇതൊക്കെയുള്ള ജി യോഗ്യതയായിട്ട് പറഞ്ഞത്. അതൊക്കെ കള്ളത്തൊരിക്കത്തിൽ മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ ആ പരസ്യം എങ്ങനെ പറയാനും കഴിയുള്ളൂ. അങ്ങനത്തെ യോഗ്യതയൊക്കെ എനിക്കുണ്ടെങ്കിൽ ഇജ്ജൊന്ന് മറുപടി പറഞ്ഞാൽ. ഇത് മാത്രമല്ല റഹ്മത്തുള്ള ഖാസിമി പറഞ്ഞു. റഹ്മത്തുള്ള ഖാസിമി ഒന്നുകൂടി കാട് കയറി പറഞ്ഞിട്ടുണ്ട്, ഒന്നുകൂടി കേട്ടോ.
വളരെ ഈ ആളുകൾ ഇത്തിബായിന് പറ്റുന്ന ആളുകളാണ്. സി എമ്മിന്റെ പല കാര്യങ്ങളും നമുക്ക് ഇത്തിബായിന് പറ്റൂല, തിരിഞ്ഞില്ല. ഇത്തിബായിന് പറ്റുന്നവർ കമാലിയത്തുള്ളവരാണ്, ഇത്തിബായിന് പറ്റാത്തവരെക്കാളും. ഇപ്പൊ സി എം ജീവിച്ചിരുന്ന കാലത്ത് വളരെ ചിന്തിക്കണം, നമ്മൾ ഇത്തിബായിന് പറ്റുന്ന സി എമ്മിനെ നമ്മൾ ബഹുമാനിക്കുകയും അവരിൽ നിന്ന് അവരെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നവരൊക്കെ ഉപയോഗപ്പെടുത്തുകയും വേണം. അവരെ ഒരിക്കലും നിസ്സാരപ്പെടുത്താൻ പാടില്ല. പക്ഷെ അവർ ഇത്തിബാ ചെയ്യാൻ പറ്റില്ല. ഉദാഹരണം പറയാ,
ഇതന്നെയല്ലേ ഇപ്പം നമ്മൾ ആലിമീങ്ങളൊക്കെ ചെയ്തതും പറയുന്നതൊക്കെ. ബഹുമാനപ്പെട്ടവർ ഹയാത്ത് കാലത്ത് തബറുക്കിന് വേണ്ടി നമ്മൾ കൊണ്ടുവരാറുണ്ട്, ദുആ ചെയ്യിപ്പിക്കാറുണ്ട്, നല്ല ബന്ധമുണ്ട്. പക്ഷെ ഇത്തിബാവിന് പറ്റൂല. ബഹുമാനപ്പെട്ടവർ തന്നെ പലപ്പോഴും റമദാൻ മാസം ഭക്ഷണം കഴിക്കാറുണ്ട്, പലപ്പോഴും പിന്നെ സ്വർണത്തിൻ്റെ മോതിരം ധരിക്കാറുണ്ട്, പൊക്കളിൻ്റെ അടിക്ക് തുണിയിട്ട് നിൽക്കാറുണ്ട്. അതൊക്കെ മജ്ദൂബായ വലിയാണ്. മജ്ദൂബാണ് വലിയ എന്ന് പറയുമ്പോൾ തന്നെ കുരുപൊട്ടുവരെ കുരു പൊട്ടി അങ്ങോട്ട് വലിക്കുകയാണ്. ബഹുമാനപ്പെട്ട ചെറുശ്ശേരി സൈനുദ്ദീൻ മൗലവി ഇത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് മുമ്പ്. ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹി മജ്ദൂബാന്ന് പല ആലിമീങ്ങളും പറഞ്ഞിട്ടുണ്ട്, പല ആലിമീങ്ങളും പറഞ്ഞിട്ടുണ്ട് ജതുബിൻ്റെ ഹാലുള്ള മഹാനായിരുന്നു. ഇവർ പറയണ്ട അങ്ങനെ സംഭവം തന്നെ ഇല്ല. കുരുവട്ടൂരികൾക്ക് അന്തല്ലല്ലോ. എന്നാ പറയട്ടെ, ഇതേ പിന്നെ സി എം വലിയുള്ളാഹിയെ നിക്കാഹിന് സാക്ഷിയാക്കാൻ പറ്റൂല എന്ന് പൊന്മള ഉസ്താദ് പറഞ്ഞു എന്നാ പറയുന്നത്. എന്നാ ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹിയെ എത്തിബാഴ് ചെയ്യാൻ പറ്റൂല, തുടരാൻ പറ്റൂല എന്ന് ആര് പറയണത്? റഹ്മത്തുള്ളാഹി ഖാസിമി പറയണത്. പൊന്മള ഉസ്താദിനെ ഇബ്നു തൈമിയ എന്ന് വിളിക്കുന്ന അതേ നാവുകൊണ്ട് ഖാസിമിയെ ഒന്ന് ഈ ഷൗക്കാനി എന്ന് അഫ്ഗാനി എന്ന് വിളിച്ചാണ്. നിങ്ങൾ ഷൗ പിന്നെ ഇബ്നു തൈമിയ എന്ന് വിളിക്കണ്ട, അതിൻ്റെ താഴെ കടിക്ക് വിളിച്ചാൽ മതി. ഇബ്നുൽ ഖയ്യിം എന്ന് വിളിച്ചു നോക്കി, അല്ലെങ്കിൽ ഷൗക്കാനി എന്ന് വിളിച്ചു നോക്കി, അഫ്ഗാനി എന്ന് വിളിച്ചു നോക്കി, വഹാബിൻ്റെ ഏതെങ്കിലും ഞാൻ വേണ്ട മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്നെങ്കിലും ഒക്കെ അടിക്കാനുള്ള പോവാ. ഏ ഇബ്നു തൈമിയയുടെ മോൾക്കല്ലല്ലോ. അപ്പോൾ പൊന്മള ഉസ്താദ് നിങ്ങളത് വിളിച്ചോളി. ആ വിളിച്ച തൊള്ളുകൊണ്ട് ഇതൊന്ന് വിളിച്ചാൽ നിങ്ങൾക്ക് ത്രാണിയുണ്ടോ? അതായത് തൊയ്യൂര് കുഞ്ഞമ്മദ് പറഞ്ഞ സാധനങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ നാളെ ഇറങ്ങി പോരാ. റഹ്മത്തുള്ളാഹി ഖാസിമിയെ നിർത്തിയോ?
സി എം ഒരു കുത്തുബല്ല, ഒരു സാധാരണ വലിയാണ് എന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം ഇതാണ്, ഒരു സാമ്പ്രദായിക കുത്തുബാനിയത്തിന്റെ മക്കാമല്ല സി എമ്മിൻ്റെത് എന്നാണ് ഞാൻ പറഞ്ഞത്. സി എമ്മിൻ്റെ ബാക്കിയാണ്, സി എം വലിയ ആളുമാണ്. അതേസമയത്ത് സി എമ്മിനെ ഇത്തിബാ ചെയ്യാൻ പറ്റില്ല.
ദീനിലെ ഏറ്റവും മേജർ ആളുകൾ എന്ന് പറഞ്ഞാൽ ആരാണ്? ഏറ്റവും മേജർ ആളുകൾ എന്ന് പറഞ്ഞാൽ അവരാണ് ഇത്തിബായ ചെയ്യാൻ പറ്റുന്ന ആളുകളാണ്. കോഴിക്കോടിലെ
സുബ്ഹാന ജല്ല ജലാലുഹു. എൻ്റെ പമ്പേസേ, തൊയ്യൂര് കുഞ്ഞമ്മദ്, ഒതുക്കുങ്ങക്കാരൻ നൗഷാദെ, ഇതൊക്കെ മേലെയുള്ള സർവ്വലോക തമ്പുരാനെന്ന് അവകാശപ്പെടുന്ന പിന്നെ കുരുവട്ടൂര് കാട്ടുകള്ളൻ, ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതേ വിഷയം എന്താ ഈ പറയുന്നത്? മുദബ്ബിറുല്ലാലമും അല്ല, കുത്തുബും അല്ല, സാധാ ഒരു വലിയാണ് സി എം വലിയുള്ളാഹി എന്ന്. എ പി വിഭാഗത്തിൻ്റെ ആരെങ്കിലും അല്ല കേട്ടോ, ഇനി അവരെ പങ്കുകാരിടാൻ വേണ്ട. ആധുനിക നവ വഹാബികളാണ് നവ ജമാഅത്ത് ഖോർ എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ പലപ്പോഴും ഈ പിന്നെ കുതിരവട്ടൂർ കുതിരവട്ടൂർ ത്വരീഖത്ത്, അതിനാണല്ലോ കുതിരവട്ടം ത്വരീഖത്തുകാർ പറയുന്നത്. അതേ സമയത്ത് ഇത് എ പി വിഭാഗവും നവജമാഅത്തും ഒന്നുമല്ല, ഇത് ഇ കെ വിഭാഗത്തിൻ്റെ, അതായത് ഷംസുൽ ഉലമയിൽ മാതൃകയുണ്ട് എന്ന് പറയുന്ന ഷംസുൽ ഉലമാന്റെ ശിഷ്യന്മാരെ കൂട്ടത്തിൽപ്പെട്ട റഹ്മത്തുള്ളാഹി ഖാസിമി മിത്തേടം അറിയാലോ, ഞാൻ കൂടുതൽ വിശദീകരിക്കണ്ടല്ലോ. ഈ പറഞ്ഞ ഈ പറഞ്ഞ റഹ്മത്തുള്ളാഹി ഖാസിമിക്ക് അടുത്ത പ്രഭാഷണത്തിൽ മറുപടി പറയാൻ പറ്റിയ ആൺകുട്ടികൾ നിങ്ങളെ കൂട്ടത്തിലുണ്ടോ? ഏ തൊയ്യൂര് കുഞ്ഞമ്മ പറഞ്ഞ രൂപത്തിലുള്ള ഏതെങ്കിലും ഒരു നിങ്ങളെ കൂട്ടത്തിൽ ജനിച്ചിക്കണോ?
ഇത് തെളിയിക്കാൻ അയാള് ആണായി പിറന്നവനാണെങ്കിൽ, ഹലാലിൽ പിറന്നവനാണെങ്കിൽ, കുടുംബത്തിൽ പിറന്നവനാണെങ്കിൽ, തന്റെ ഇടമുള്ളവനാണെങ്കിൽ ആ തെളിവാജറാക്കൂ എന്നാ.
ഈ രൂപത്തിൽ യോഗ്യതയുള്ള ഏതെങ്കിലും ഒന്ന് നിങ്ങളെ കൂട്ടത്തിലുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മറുപടി പറയടാ, ഞങ്ങളൊന്ന് കേൾക്കട്ടെ നാളെ. റഹ്മത്തുള്ളാഹി ഖാസിമിൻ്റെ പേരെടുത്ത് പറഞ്ഞിട്ടെന്ന് മറുപടി പറ. നിങ്ങളെ കൂട്ടത്തിൽ ഈ പറഞ്ഞ യോഗ്യതയുള്ള ഏതെങ്കിലും ഒരുത്തുണ്ടെങ്കിൽ.